السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ആരെങ്കിലും ഒരാൾ ഒരു വാഗ്ദാനം ചെയ്യുകയോ അല്ലെങ്കിൽ സത്യം ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നേർച്ച ചെയ്യുകയോ ചെയ്തിട്ട് അത് പാലിക്കാതെ ഇരുന്നാൽ അല്ലെങ്കിൽ അത് പൊട്ടിച്ചാൽ അതിൻ്റെ പാപം എന്തുമാത്രം കുറ്റം ഉണ്ട്. ഇസ്മി മന്നാഹദ സുമ്മ ഖദറ, അള്ളാഹു അസ്സവജലിൻ്റെ വചനം, അവരുമായിട്ടാകുന്നു നിങ്ങൾ സന്ധിയിൽ അല്ലെങ്കിൽ ഉടമ്പടിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അവർ നിന്നോടുള്ള വാക്ക് അല്ലെങ്കിൽ പറഞ്ഞത് ഒളിച്ചിരിക്കുന്നു. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അള്ളാഹുവിനെ ഭയക്കുന്നില്ല. 8-ാമത്തെ സൂറത്ത് 56-ാമത്തെ ആയത്ത്. വഖൗലില്ലാഹി അസ്സ വജല്ല الذين عاهدت منهم ثم ينقضون عهدهم في كل مرة وهم لا يتقون. അൽ അൻഫാൽ 56. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ അവർ മുനാഫിഖ് അല്ലെങ്കിൽ കപടവിശ്വാസി ആയിരിക്കും. അതായത് അവൻ സംസാരിക്കും, സംസാരിച്ചാൽ നുണയേ പറയുകയുള്ളൂ. അവൻ വാഗ്ദാനം ചെയ്യും, അവൻ വാഗ്ദാനം ചെയ്താൽ അത് അവൻ തെറ്റിക്കും. സന്ധി ഇടപാടുകൾ നടത്തും, എന്നിട്ട് അവൻ ചതിക്കും. അവൻ വഴക്ക് കൂടിയാൽ അവൻ വളരെ മോശമായ രീതിയിൽ പെരുമാറുകയും പൈശാചികത കാണിക്കുകയും മറ്റുള്ളവരെ നാണം കെടുത്തുന്ന അനീതിപരമായ രീതികൾ പ്രയോഗിക്കുകയും ചെയ്യും. ആർക്കെങ്കിലും ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിഫാഖിൻ്റെ ലക്ഷണം ആകുന്നു. അവൻ അത് എത്രയും പെട്ടെന്ന് വിട്ടുകൊള്ളട്ടെ. അപ്പോൾ ഇതിൽ നിന്നെങ്കിലും ഒരെണ്ണം ഉണ്ടായാലും പണി പാളും. عن عبد الله بن عمرو رضي الله عنهما قال قال رسول الله صلى الله عليه وسلم أربع خلال من كن فيه كان منافقا خالصا من إذا حدث كذب وإذا وعد أخلف وإذا عاهد غدر وإذا خاصم فجر ومن كانت فيه خصلة منهن كانت فيه خصلة من نفاق حتى يدعها. അലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഒന്നും എഴുതിയില്ല ഖുർആൻ ഒഴികെ, അതും ഈ പേപ്പറിൽ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മദീന എന്ന് പറയുന്നത് ഹറം ആകുന്നു. എന്നിട്ട് കാണിച്ചു, ആ മലയുടെ അവിടെ മുതൽ ഈ മലയുടെ അവിടെ വരെ, അതായത് രണ്ട് മലകൾക്കിടയിലുള്ള സ്ഥലമായിരുന്നു അന്ന് മദീന. അതിൻ്റെ ഇടയിലുള്ള മുഴുവൻ സ്ഥലവും ഹറം ആണ്, അതായത് പരിശുദ്ധമായ സ്ഥലം. അതുകൊണ്ട് ആരെങ്കിലും അതിനകത്ത് എന്തെങ്കിലും ബിദ്അത്ത്, അതായത് മതത്തിൽ കൂട്ടിച്ചേർക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ, അതല്ലെങ്കിൽ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ചെയ്താൽ, അതല്ലെങ്കിൽ ഒരു പാപം ചെയ്താൽ, അതല്ലെങ്കിൽ ഒരു സഹായം ചെയ്തു കൊടുത്താൽ, അതായത് മതത്തിൽ കൂട്ടിച്ചേർക്കുന്ന ബിദ്അത്തിയായ അല്ലെങ്കിൽ ബിദ്അത്ത് ചെയ്യുന്ന ആൾക്ക് സഹായം കൊടുത്താൽ അവൻ്റെ മേളിൽ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവുന്നതാണ്.
മലക്കുകളുടെ ശാപം ഉണ്ടാവും, ആളുകളുടെ ശാപവും ഉണ്ടാവും. അവൻ്റെ നിർബന്ധമായ കാര്യങ്ങൾ, അതായത് ഫർള് നമസ്കാരങ്ങൾ, നോമ്പുകൾ പോലെയുള്ള ഫർളായ കാര്യങ്ങളോ അതല്ലെങ്കിൽ അവൻ്റെ സുന്നത്തായ കാര്യങ്ങളോ അവൻ്റെ ആരാധനകളോ സ്വീകരിക്കപ്പെടുകയില്ല. ഏത് ഒരു Muslim ആണെങ്കിലും ആർക്കെങ്കിലും സംരക്ഷണം കൊടുക്കാം എന്ന് ഏറ്റാൽ മറ്റ് മുസ്ലിങ്ങൾ അതിനെ ആദരിക്കേണ്ടതാകുന്നു. മുസ്ലിങ്ങളിൽ നിന്നുള്ള ഏറ്റവും താഴ്ന്ന മനുഷ്യനാണെങ്കിൽ പോലും, അതായത് വലിയ പൈസ ഇല്ലാത്ത അല്ലെങ്കിൽ വലിയ പണ്ഡിതനല്ലാത്ത ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കെടുക്കാം, ആ സമൂഹത്തിലെ ഏറ്റവും താഴ്ന്ന മുസ്ലിമാണ്. പക്ഷെ അയാൾ ഒരാൾക്ക് സംരക്ഷണം കൊടുത്താൽ അത് മറ്റുള്ളവരുടെയും ഉത്തരവാദിത്വം ആകുന്നു. അവരും അത് സ്ഥാപിച്ചു കൊടുക്കാൻ നിന്ന് സഹായിക്കേണ്ടതാണ്. അതിൽ ആരെങ്കിലും ഒറ്റുകയോ ചതിക്കുകയോ ചെയ്ത് ആ മുസ്ലിമിനെ പറ്റിച്ചാൽ അള്ളാഹുവിൻ്റെ ശാപം അവൻ്റെ മേലിലുണ്ടാവും, മലക്കുകളുടെ ശാപവും ഉണ്ടാവും, ആളുകളുടെ ശാപവും ഉണ്ടാവും. അവൻ്റെ നിർബന്ധമായ പ്രവൃത്തി അല്ലെങ്കിൽ ഫർളായിട്ടുള്ള കാര്യങ്ങളോ അതല്ലെങ്കിൽ സുന്നത്തായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവൻ്റെ ആരാധനകളോ സ്വീകരിക്കപ്പെടുന്നതല്ല. അതുപോലെ സ്വതന്ത്രനായ ഏതെങ്കിലും ഒരു അടിമ ഉടമസ്ഥനെ എടുക്കുന്നു, പിന്നെ പറയാണ് ഇയാളെൻ്റെ ഉടമയാണ് എന്ന് പറഞ്ഞ്, അതല്ലെങ്കിൽ അയാൾ ഒരു താല്പര്യമോ അതല്ലെങ്കിൽ ഒരു വിധേയത്വമോ ഒക്കെ കാണിക്കുകയും പറയാൻ വേണ്ടി ഒരു ഉടമസ്ഥനുണ്ട് എന്ന് കാണിക്കുകയും ചെയ്താൽ അയാൾ അയാളുടെ പഴയ ഉടമയെ ആണ് ഉടമയായിട്ട് കാണേണ്ടത്. അതായത് റബ്ബ് എന്ന് പറയുന്നത് അയാളെ റബ്ബായിട്ട് കാണണം. അയാളിൽ നിന്നും അനുവാദം കൂടാതെ, അതായത് യഥാർത്ഥ ഉടമസ്ഥനെ വിട്ടുകൊണ്ട് വേറെ ആരെങ്കിലും ഒരാളെ ഉടമസ്ഥനായി എടുത്താൽ അവൻ്റെ മേളിലും അള്ളാഹുവിൻ്റെ ശാപമുണ്ടാവും, മലക്കുകളുടെയും മറ്റ് ആളുകളുടെയും ശാപം ഉണ്ടാവും. അവൻ്റെ നിർബന്ധമായ അല്ലെങ്കിൽ ഫർളായ ആരാധനകളോ അതല്ലെങ്കിൽ സുന്നത്തായ ആരാധനകളോ സ്വീകരിക്കപ്പെടുന്നതല്ല. عن علي رضي الله عنه قال ما كتبنا عن النبي صلى الله عليه وسلم إلا القرآن وما في هذه الصحيفة. قال النبي صلى الله عليه وسلم المدينة حرام ما بين عائر إلى كذا فمن أحدث حدثا أو آوى محدثا فعليه لعنة الله والملائكة والناس أجمعين لا يقبل منه عدل ولا صرف وذمة المسلمين واحدة يسعى بها أدناهم فمن أخفر مسلما فعليه لعنة الله والملائكة والناس أجمعين لا يقبل منه صرف ولا عدل ومن ولا قوما بغير إذن مواليه فعليه لعنة الله والملائكة والناس أجمعين لا يقبل منه صرف ولا عدل. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, സയ്യിദ് വിശദീകരിക്കുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ആളുകളോട് പറഞ്ഞു, എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് ഒരൊറ്റ ദീനാറോ അതല്ലെങ്കിൽ ദിർഹമോ കരമായിട്ട് ദിമ്മിയുടെ അടുത്തുനിന്ന് കിട്ടാതെ വന്നാൽ, അതായത് Muslim രാജ്യത്ത് താമസിക്കുന്ന ആ Muslim Jisya കൊടുക്കാൻ ആളില്ലാതെയായി, അങ്ങനെ വന്നാലോ? അപ്പോൾ ആരോ ഒരാൾ ചോദിച്ചു അദ്ദേഹത്തിനോട്, അല്ല നിനക്ക് എങ്ങനെയാ അത് മനസ്സിലായത്, അല്ലെങ്കിൽ നീ എങ്ങനെ അത് മനസ്സിലാക്കി ഇങ്ങനെ ഒരു സമയം വരാനുണ്ട് എന്ന്, അല്ലയോ അബൂ ഹുറൈറ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവനാണേ സത്യം ആരുടെ കയ്യിലാണോ അബൂ ഹുറൈറയുടെ ആത്മാവ് ഇരിക്കുന്നത്, അതായത് അള്ളാഹുവാണ് സത്യം, എനിക്ക് അത് അറിയാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ, കാരണം അദ്ദേഹമാകുന്നു സത്യം ഉദ്ബോധിപ്പിക്കപ്പെട്ട മനുഷ്യൻ, അല്ലെങ്കിൽ വഹ്യ് വന്ന മനുഷ്യൻ. അപ്പോൾ ആളുകൾ ചോദിച്ചു, അതെന്താണ് പറഞ്ഞത്, അല്ലെങ്കിൽ എന്ത് വചനമാണ് ഇതിനു വേണ്ടി ഇറങ്ങിയത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ആർക്കെങ്കിലും സംരക്ഷണം കൊടുത്താൽ, അതായത് ദിമ്മിയായിക്കൊണ്ട് അവർ ദേഷ്യം വന്ന് പരിധി കടക്കും, അവർക്ക് അള്ളാഹു ഹൃദയങ്ങളിൽ ധൈര്യം ഇട്ടുകൊടുക്കും. അപ്പോൾ അവസാനം ആ ദിമ്മി വന്നിട്ട് പറയും, ഞാൻ നിനക്ക് Jisya തരില്ല. അതായത് ഇസ്ലാമിക രാഷ്ട്രമാണ്, അവിടെ താമസിക്കുന്ന ആ മുസ്ലിമാണ്, പക്ഷേ അള്ളാഹു അവർക്ക് കുറച്ച് ധൈര്യം ഇട്ട് കൊടുക്കുമ്പോൾ അവർ പറയും, നിനക്ക് ഞങ്ങൾ ഇനി Jisya തരില്ല. അപ്പോൾ അങ്ങനെ ഒരു നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഹദ്ദസന ഇസ്ഹാഖ് ബിൻ സഈദിൻ അൻ അബീഹി അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല കൈഫ അൻതും ഇദാ ലം തജ്തബു ദീനാറൻ വലാ ദിർഹമൻ ഫഖീല ലഹു കൈഫ തറാ ദാലിക കായിനൻ യാ അബാ ഹുറൈറ ഖാല ഈ വല്ലദീ നഫ്സു അബി ഹുറൈറ ബിയദിഹി അൻ ഖൗലി സ്വാദിഖിൽ മസ്ദൂഖ് ഖാലു അമ്മ ദാലിക ഖാല തുൻതഹകു ദിമ്മത്തുല്ലാഹി വദിമ്മത്തു റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയശുദ്ദുല്ലാഹു അസ്സ വജല്ല ഖുലൂബ അഹ്ലി ദിമ്മത്തി ഫയംനഊന മാ ഫി ഐദീഹിം. അഅ്മശ് വിശദീകരിക്കുന്നു, ഞാൻ അബൂ വായിലിനോട് ചോദിച്ചു, നീ സിഫീൻ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നുവോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉവ്വ, ഞാൻ കേട്ടു സഹ്ൽ ബിൻ ഹുനൈഫ് പറയുന്നതായിട്ട്, അതായത് അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തി ആരോ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാത്ത പോലെയോ അല്ലെങ്കിൽ യുദ്ധത്തിൽ ആ മുഴുവൻ ആവേശം കാണിച്ചില്ല എന്നുള്ള രീതിയിൽ എന്തോ കുറ്റപ്പെടുത്തിയതായി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ തെറ്റായ അഭിപ്രായങ്ങളെ കുറ്റപ്പെടുത്തിക്കോളൂ, ഞാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ ആശിക്കുന്നു നിങ്ങൾ എന്നെ അബൂജന്ദലിൻ്റെ ദിവസം കണ്ടിരുന്നുവെങ്കിൽ റസൂലിൻ്റെ ഉത്തരവുകൾ നിരസിക്കാനോ അല്ലെങ്കിൽ അനുസരിക്കാതിരിക്കാനോ ഉള്ള കഴിവ് എനിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനങ്ങനെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ വാളുകൾ കഴുത്തിലോ തോളിലോ ഒക്കെ ആയിരുന്നു വെച്ചിരുന്നത്, അതായത് ഉറയിലല്ല, ഊരി പിടിച്ച വാളുകൾ വച്ചിരുന്നത്. കാരണം ഞങ്ങളെ എന്തോ ഒരു കാര്യം ഭയപ്പെടുത്തിയിരുന്നു. ഞങ്ങളങ്ങനെ ചെയ്തു, അത് ഞങ്ങൾക്ക് എളുപ്പമായി തോന്നി. ഈ തൊട്ടുമോളിൽ പറയുന്ന യുദ്ധം, നിങ്ങളുടേത് എന്ന് പറയുന്ന യുദ്ധം ഒഴികെ.
ഇത് മുസ്ലിങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിനെയാണ് പറയുന്നത്. അലിയുടെയും മുആവിയയുടെയും കൂട്ടുകാർ. അപ്പോൾ അവർ രണ്ട് സഖ്യമായി. ഒരു സഖ്യത്തിൻ്റെ നേതാവ് അലി റളിയല്ലാഹു അൻഹു, മറ്റേതിൻ്റെ മുആവിയ റളിയല്ലാഹു അൻഹു. അവർ തമ്മിൽ ഒരു യുദ്ധം നടന്നു. ഇറാഖിലുള്ള യൂഫ്രട്ടീസ് നദിയുടെ അരികിലായിരുന്നു. അപ്പോൾ ചിലപ്പോൾ മുസ്ലിങ്ങളായതുകൊണ്ട് ചിലപ്പോൾ വാള് എടുക്കാത്തതായിരിക്കും. അതുപോലെ തന്നെ അബൂജന്ദൽ മുസ്ലിമായി. അപ്പോൾ മുസ്ലിങ്ങൾ മക്കയിലുള്ള മുശ്രിക്കുകളുമായി സന്ധി ഏർപ്പാട് ചെയ്തിരുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഹുദൈബിയ സന്ധി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതിൽ നിന്നുള്ള പ്രയോജനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂജന്ദലിനെ തിരിച്ചു കൊടുത്തു. ആ സംഭവമാണ് ഈ പറയുന്നത്. അതായത് മുസ്ലിമായി ഇങ്ങോട്ടാരെങ്കിലും വന്നാൽ അവരെ തിരിച്ചു കൊടുക്കണമെന്നും നമ്മളുടെ ആരെങ്കിലും അങ്ങോട്ട് ചെന്നാൽ തിരിച്ചു തരില്ല എന്നും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പറയുമ്പോൾ അതൊരു മോശമായ അല്ലെങ്കിൽ നാണക്കേടുണ്ടാക്കുന്ന മുസ്ലിങ്ങൾക്ക് പ്രയോജനമില്ലാത്ത ഒരു സന്ധി ആയി തോന്നുമെങ്കിലും അത് ശരിക്കും അങ്ങനെ അല്ലായിരുന്നു. സമയത്തിൽ ആമശ ഖാല സഅൽതു അബാ വാഇലിൻ ഷഹിത്ത സിഫൈനി ഖാല നാം ഫസമിഅതു സഹല ഇബ്നു ഹുനൈഫിൻ യഖൂലു തഹിമു റഅയക്കും റഅയ്തുനി യൗമ അബി ജന്ദലിൻ വലൗ ഇസ്തതീഉ അൻ അറുദ്ദ അംറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലറദത്തു വമാ വദഅനാ സിയാഫനാ അലാ അവാനിഖനാ ലിഅംരിൻ യുഫിലുനാ ഇലാ അസ്ഹൽനാ ബിനാ ഇലാ അംരിൻ നഅരിഫുഹു ഗൈരി അംരിനാ ഹാദാ. വായിൽ വിശദീകരിക്കുന്നു, ഞങ്ങൾ സിഫീൻ യുദ്ധത്തിൽ ആയിരുന്നു. സഹലുബിന് ഹുനൈഫ് എഴുന്നേറ്റ് നിന്ന് വന്നിട്ട് പറഞ്ഞു, അല്ലയോ ആളുകളെ, നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുക. ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്നു ഹുദൈബിയയിൽ. ഞങ്ങളെ യുദ്ധത്തിന് വിളിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യുമായിരുന്നു അന്ന്. പക്ഷേ ഉമർ ബിൻ ഖത്താബ് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, നമ്മൾ നേരായ മാർഗത്തിലല്ലേ, നമ്മുടെ എതിരാളികൾ തെറ്റായ വഴിയിൽ അല്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ. ഉമർ ചോദിച്ചു, നമ്മളിൽ നിന്ന് കൊല്ലപ്പെടുന്ന ആളുകൾ സ്വർഗത്തിൽ പോവുകയും അവരിൽ നിന്ന് കൊല്ലപ്പെടുന്നവർ നരകത്തിൽ പോവുകയും ചെയ്യില്ലേ? അദ്ദേഹം പറഞ്ഞു, ഉവ്വ. അപ്പോൾ ഉമർ പറഞ്ഞു, പിന്നെ എന്തിനാണ് നമ്മൾ ഈ കട്ടിയായ നിയമങ്ങൾ അനുസരിക്കുന്നത്? അതായത് മതത്തിനെ സംബന്ധിച്ച് നമ്മൾ അവരുമായി എന്തിനാണ് സന്ധിയിൽ ഏർപ്പെടുന്നത്? നമ്മൾ തിരിച്ച് പോണോ? അള്ളാഹു നമ്മൾക്കിടയിലും അവർക്കിടയിലും വിധി പറയുന്നതിന് മുമ്പ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലയോ ഖത്താബിൻ്റെ മകനെ, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാവുന്നു, അള്ളാഹു എന്നെ ഒരിക്കലും താഴ്ത്തുകയില്ല അല്ലെങ്കിൽ നാണം കെടുത്തുകയില്ല. അപ്പോൾ ഉമർ അബൂബക്കറിൻ്റെ അടുത്തേക്ക് പോയി എന്നിട്ട് ഇതേ കാര്യം പറഞ്ഞു റസൂലിനോട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്താണോ പറഞ്ഞത് അത് തന്നെ. അപ്പോൾ അബൂബക്കർ ഉമറിനോട് പറഞ്ഞു, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലാണ്, അള്ളാഹു അദ്ദേഹത്തിനെ ഒരിക്കലും താഴ്ത്തുകയില്ല അല്ലെങ്കിൽ നാണം കെടുത്തുകയില്ല. അപ്പോഴാണ് സൂറ അൽ ഫത്ഹ്, അതായത് വിജയം എന്നുള്ള സൂറത്ത് ഇറങ്ങിയത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഓതി കേൾപ്പിച്ചു അവസാനം വരെ ഉമറിൻ്റെ മുമ്പിൽ. അപ്പോൾ ഉമർ ചോദിച്ചു, അല്ല അള്ളാഹുവിൻ്റെ റസൂലേ, അപ്പോൾ ഈ ഹുദൈബിയ സന്ധി എന്ന് പറയുന്ന ഒരു വിജയം ആയിരുന്നോ? കാരണം കാഴ്ചയ്ക്ക് അങ്ങനെ തോന്നില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ. ഹദസനി അബൂ വാഇലിൻ ഖാല കുന്നാ സിഫീന ഫഖാമ സഹ്ലു ബിൻ ഹുനൈഫ ഫഖാല അയ്യുഹന്നാസു ഹിമു അൻഫുസക്കും ഫഇന്നാ കുന്നാ മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം يوم الحديبية ولو نرى قتالا لقاتلنا. فجاء عمر بن الخطاب فقال يا رسول الله ألسنا على الحق وهم على باطل؟ فقال بلى. فقال أليس قتلنا في الجنة وقتلاهم في النار؟ قال بلى. قال فلا ما نعطي الدنية في ديننا أنرجع ولما يحكم الله بيننا وبينهم؟ فقال يا ابن الخطاب إني رسول الله ولن يضيعني الله أبدا. فانطلق عمر إلى أبي بكر فقال له مثل ما قال للنبي صلى الله عليه وسلم فقال إنه رسول الله ولن يضيعه الله أبدا. فنزلت سورة الفتح فقرأها رسول الله صلى الله عليه وسلم على عمر إلى آخرها. قال عمر يا رسول الله أو فتح هو؟ قال نعم. അസ്മാ ബിന്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഖുറൈശികളും അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിൽ ഒരു സമാധാന ഉടമ്പടി അല്ലെങ്കിൽ സന്ധി, ഹുദൈബിയ സന്ധി ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ ഉമ്മ വാപ്പാനോടൊപ്പം എന്നെ കാണാൻ വന്നു. അപ്പോൾ അവൾ മുശ്രിക്ക ആയിരുന്നു, അതായത് അവിശ്വാസി അല്ലെങ്കിൽ ബഹുദൈവ ആരാധക ആയിരുന്നു. ഞാൻ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അടുത്ത് ചെന്ന് ചോദിച്ചു, അല്ലേ അള്ളാഹുവിൻ റസൂലെ, എൻ്റെ ഉമ്മ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്, എന്നിൽ നിന്നും അവർ എന്തെങ്കിലും സമ്മാനം ആഗ്രഹിക്കുന്നു, അവരുമായി ഞാൻ നല്ല ബന്ധം നിലനിർത്തണോ? അതായത് മുശ്രിക്കാണ്, അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല അവർക്ക്, ആദ്യമുള്ള സംഭവങ്ങളാണല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, നീ അവളുമായി നല്ല ബന്ധം നിലനിർത്തണം, കാരണം ഉമ്മ ഉമ്മ തന്നെയാണ്, Muslim ആയാലും അല്ലെങ്കിലും വാപ്പ അമ്മയൊക്കെ അങ്ങനെയാണ് കണക്കാക്കേണ്ടത്. അൻ അസ്മാ ബിൻത അബീ ബക്രിൻ റളിയല്ലാഹു അൻഹു ഖാലത്ത് ഖദിമത അലയ്യ ഉമ്മി വഹിയ മുശ്രിക്കത്തുൻ ഫി അഹദി ഖുറൈശിൻ ഇദ് ആഹദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമുദ്ദത്തിഹിം മാ ബിഹാ ഫസ്തഫ്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖുൽതു യാ റസൂലുള്ളാഹി ഇന്ന ഉമ്മി ഖദിമത് അലയ്യ വഹിയ റാഗിബത്തുൻ അഫഅസ്ലുഹാ ഖാല നഅം സിലിഹാ.
അള്ളാഹു അലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.